ഫ്രൂട്ട്സ് കഴിക്കാറുണ്ടോ എന്ന് നമ്മൾ പേഷ്യൻസിനോട് ചോദിക്കുമ്പോൾ അവർ സ്ഥിരമായിട്ട് പറയുന്നൊരു ഉത്തരം juice കുടിക്കാറുണ്ടെന്നുള്ളതാണ്. എന്താണ് juice കുടിക്കുന്നതിനുള്ള പ്രശ്നം? juice നമ്മൾ അരിച്ച് കുടിക്കുന്ന സമയത്ത് അതിൽ തീരെ ഫൈബർ കണ്ടൻറ്റ് ഉണ്ടാവില്ല. അപ്പം ഈ juice നമ്മളെ കുടലിലെത്തുന്ന സമയത്ത് ഈ ഫ്രൂട്ട്സിലെ ഗ്ലൂക്കോസുമായിട്ട് ബൈൻഡ് ചെയ്യാൻ ആ ഫൈബർ അവിടെ ഇല്ല. അപ്പോൾ എന്താ സംഭവിക്കുക? ഈ ഗ്ലൂക്കോസ് പെട്ടെന്ന് ശരീരത്തിലെ രക്തത്തിലോട്ടെത്തും. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു എനർജി ഫീൽ ചെയ്യും ഈ ഫ്രൂട്ട് juice കുടിച്ച് കഴിയുമ്പോൾ. ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് ശരീരത്തിൽ ഭയങ്കരമായിട്ട് കൂടും, ഗ്ലൂക്കോസ് ലെവൽ വളരെ കൂടുതലായി നിൽക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഇൻസുലിൻ ഹോർമോൺ റിലീസ് ചെയ്യും. ഇൻസുലിൻ ഹോർമോൺ ഈ ഗ്ലൂക്കോസിനെ പെട്ടെന്ന് തന്നെ ഫാറ്റും ബാക്കിയുള്ളതൊക്കെ ആയിട്ട് മാറ്റിയിട്ട് ശരീരത്തിൽ സ്റ്റോർ ചെയ്യും. ആ ഗ്ലൂക്കോസ് ലെവൽ ഭയങ്കരമായിട്ട് കുറയും. അപ്പം juice കുടിക്കുമ്പോൾ പെട്ടെന്ന് ഗ്ലൂക്കോസ് ലെവൽ ആദ്യം കൂടും ശരീരത്തിലെ, പിന്നെ പെട്ടെന്ന് ഭയങ്കരമായിട്ട് കുറയും. ഈ ഭയങ്കരമായിട്ട് കുറയുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം വരികയും പിന്നെയും വിശപ്പും ദാഹവും വരികയുമാണ് ചെയ്യുക. അപ്പം ഈ ഒരു പ്രോസസ്സ് നമ്മുടെ ഷുഗർ നമ്മുടെ ബോഡിയിൽ ബാലൻസ്ഡ് ആയിട്ട് നിൽക്കണം. ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കുമ്പോൾ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് വളരെ സ്ലോ ആയിട്ട് ഫ്രൂട്ട്സിലെ ഷുഗർ റിലീസ് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭയങ്കര ഫ്ലക്ച്വേഷൻ ബ്ലഡ് ഷുഗറിൽ ഉണ്ടാവില്ല. ഈ ഫൈബറും ഈ ന്യൂട്രിയൻസും നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിന് കംഫർട്ടബിളായിട്ട് എടുക്കാനും സാധിക്കും.